അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഇപ്പൊ ഷഹബാസ് ഷെരീഫ് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സത്യമായിരിക്കുന്നേ എന്ന് പറഞ്ഞാൽ അത്രയും കഴിവുകെട്ട പ്രധാനമന്ത്രിയാണ്.
നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ഇതല്ലേ
അത്രയും കഴിവുകെട്ട ഒരു ഒരു ഭരണ സംവിധാനമാണ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഫ്രജൈലായ രാജ്യമാണ്. അഞ്ചാറ് സൈഡിൽ നിന്നും അഞ്ചാറ് ശക്തികൾ ചേർന്ന് ഭരണം നിയന്ത്രിക്കുന്ന പ്രവിശ്യാ ഭരണവും തീവ്രവാദികളും ഭീകരവാദികളും ഹാഫിസ് സെയ്ദും ലഷ്കർ ഇ തോയ്ബയും ഒക്കെ ചേർന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഭരണം നിയന്ത്രിക്കുന്ന പ്രധാനമന്ത്രിക്ക് ഒരു ഒരു കഴകത്തുമില്ലാത്ത ഒരു രാജ്യമാണ്.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
പേപ്പട്ടിയാണെങ്കിലും പേപ്പട്ടി നമ്മുടെ സാധാരണക്കാരെ കടിക്കും എന്ന് പറഞ്ഞ് പേപ്പട്ടി അടിച്ചു കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഒരു മിലിറ്റന്റ് ഓർഗനൈസേഷൻ ഒരിക്കലും ജാതിയും മതവും നോക്കാറില്ല. അവരാളുകളെ ടെററൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ട. അത് കഴിഞ്ഞിട്ട് പിന്നീട് അവരെ കാണുന്ന സമയത്ത് അവർ പറയുന്ന രീതിയിൽ അവരുടെ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കുക. ഇങ്ങനെയാണ് ടെററിസം വളരുന്നത്.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
അതിനകത്ത് ആക്ച്വലി പേടിപ്പിച്ചുകൊണ്ടാണ് ഈ ടെററിസം വളർത്തുന്നത്. അപ്പം ഇവിടെ ഉണ്ടായിരിക്കുന്ന എന്താണ്? പേടിപ്പിക്കാനല്ല, അതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ നീ എന്തിനാണ് ഹിന്ദുവാണോ എന്ന് ചോദിച്ചുകൊണ്ട് കൊല ചെയ്തിരിക്കുന്നത്? That means ഈ ശബ്ദം ഇവിടെ ഇന്ത്യയിൽ മുഴുവൻ അലയടിക്കണം. അവന്മാർ വന്ന് ഹിന്ദുക്കളാണോ എന്ന് ചോദിച്ചുകൊണ്ട് കൊല ചെയ്തു.
പൊന്നു മോനെ, ഈ മുത്തശ്ശിയുടെ മുഖത്തൊന്ന് നോക്കടാ.
എന്തേ
അപ്പൊ അതാരാണ്? മുസ്ലിം ടെററിസ്റ്റുകൾ നാലുപേരും അഞ്ചു പേരും ഇപ്പം നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള എല്ലാ മുസ്ലിംസാണ്. അപ്പൊ ആ ഒരു മുസ്ലിം വന്നിട്ട് ഹിന്ദുവിനെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് കൊല്ലുന്നു എന്നുള്ള പറയുന്ന സമയത്ത് ഭീകരമായിട്ടുള്ളൊരു ഒരു സാജിഷ്, അതിന്റെ ഒരു ഒരു നയതന്ത്രമാണ് അവന്മാർ ചെയ്തിരിക്കുന്നത്.
ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
നാണുണ്ടോ നിനക്ക്?
ഇതിൽ ജനങ്ങൾ ഇളകും. ഇവിടെ നമുക്കൊരു ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും റിഫ്റ്റ് ഉണ്ടാക്കാനുള്ള എല്ലാവിധത്തിലുള്ള പോസിബിലിറ്റീസും അവർ തന്നുകൊണ്ടാണ് ഈ കൊലയെ നടത്തിക്കൊണ്ട് അവർ ഇവിടുന്ന് പോയിരിക്കുന്നത്.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ടാ?
അങ്ങനെയുള്ളവർ ഒരിക്കലും നമ്മുടെ ഗവൺമെന്റിന് വെച്ചിരിക്കാൻ പാടില്ല. അവർ പോയ വഴി തേടി പിടിച്ചുകൊണ്ട് അവർ താമസിക്കുന്ന സ്ഥലമാണെങ്കിലും ശരി, ട്രെയിനിങ് ചെയ്യുന്ന ക്യാമ്പാണെങ്കിലും അത് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ അകത്താണെങ്കിലും ശരി, we should finish them off. അല്ല വെറുതെ പാഠം പഠിപ്പിക്കാനല്ല, ഫിനിഷ് ദം. ഇവരെവിടെ പോയാലും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. സോ മനുഷ്യരാശിക്ക് ഇതൊക്കെ ഒരു ഒരു ശരിക്കും പറഞ്ഞൊരു ശാപമാണ്.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ഇവരെല്ലാം ടെററിസ്റ്റ് എന്ന് പറയുന്ന ഭീരുക്കളായിട്ടുള്ള ഓരോ വർഗങ്ങൾ ഒളിച്ചിരുന്നുകൊണ്ട് ഫേസ് ഇല്ലാതെ അവിടെയും ഇവിടെയും റോങ് ഐഡന്റിറ്റിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആ ആൾക്കാരാണത്.
വെറും മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു ഒരു മിലിറ്റന്റ് ഔട്ട്ഫിറ്റിൽ നിന്ന് ഒരിക്കലും നമുക്ക് മിലിറ്റൻസി ആണെങ്കിൽ പോലും അവർക്കും ഒരു ഡീസൻസി.
പറഞ്ഞത് കേട്ടോടാ,
അന്തസ് വേണോടാ, അന്തസ്.
ഒരു കോൾഡ് ബ്ലഡഡ് മർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതൊരു വെറും ഭീരുത്വമാണ്. ഒരാളെ പിടിച്ചു നിർത്തിയിട്ട് പോയിന്റ് ബ്ലാങ്കിൽ ഫയർ ചെയ്ത് അത് വലിയ ഗ്രേറ്റ്നെസ് ഒന്നുമല്ല, ആ ആളിന്റെ കാലിബറും അല്ല.
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്.
അതുകൊണ്ട് അത് ടെററിസത്തിന്റെ ആംഗിളിൽ നമ്മൾ ആ ഒരു രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ the worst side of the terrorism എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ടെററിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they should fight against the security force. Okay, അത് അങ്ങനെ one one to one fight ചെയ്താണെന്നുണ്ടെങ്കിൽ we can agree that is a terrorist activity.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ഇന്ത്യ ആസ് ഓഫ് now ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷനിൽ ഈ ടെററിസ്ഥാനേക്കാളൊക്കെ എത്രയോ മടങ്ങ്, ടെററിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂസ് ആവരുത്. ഞാൻ എല്ലായ്പ്പോഴും എല്ലാ ചർച്ചകളിലും പാകിസ്ഥാൻ എന്ന് പേരെടുക്കില്ല, അത് ടെററിസ്ഥാൻ എന്ന് മാത്രമേ ഞാൻ പേരെടുത്ത് പറയാറുള്ളൂ.
എന്റെ ആകെ നാരി ആകെ നാറും.
ഈ ടെററിസ്ഥാന് ഒരു കാരണവശാലും ഇന്ത്യയുടെ ഒരു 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 ലെവലിൽ പോലും എത്താനുള്ള ഒരു സാഹചര്യം.
ഞാനിവിടെ കിടന്ന് തീ തിന്ന,
കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് ആളി പടരട്ടെ.
ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയിൽ അമ്പേ പരാജയം. അവിടെ ജിഹാദ് ഫാക്ടറി അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇനി നിൽക്കണ്ട വലിയ.
നമ്മുടെ രാജ്യത്തിന് വളരെ കൃത്യമായിട്ട് പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ഇന്റൻഷൻസിനെ കുറിച്ച് വളരെ നന്നായിട്ട് അറിയാവുന്നതാണ്. വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഏതാനും പതിറ്റാണ്ടുകൾക്കുള്ളിൽ നിരവധി യുദ്ധങ്ങളാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഉണ്ടായിരിക്കുന്നത്.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുകച്ചിൽ.
അതുകൂടാതെ നിരവധിയായിട്ടുള്ള സ്കെർമിഷസ് ഉണ്ട്. പലപ്പോഴും വെടിനിർത്തൽ കരാർ എന്നൊക്കെ ആലങ്കാരികമായിട്ട് പറയുമെങ്കിലും പലപ്പോഴും അവരുടെ ഭാഗത്ത് നിങ്ങോട്ട് നിറയൊഴിക്കുന്നതിനെ പറ്റിയിട്ടുള്ള വാർത്തകൾ നിരന്തരമായി വരികയാണ്.
നിന്റെ പണി ഇതാണോടാ?
അപ്പൊ ഇങ്ങനെ ഈ ഷിംല കരാറും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പോഴാണ് പാകിസ്ഥാൻ അവിടെയുള്ള തീവ്രവാദ ഫാക്ടറികൾ വഴി കൂടുതലായിട്ട് തീവ്രവാദികളെ അടവെച്ച് വിരിയിച്ച്
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ
അവർക്ക് കൃത്യമായ രീതിയിലത്തേക്കുള്ള ട്രെയിനിങ് നൽകി, അവർക്ക് വേണ്ടുന്ന ഓക്യുപ്പൈ ചെയ്യാനുള്ള സ്ഥലം നൽകി, വിവിധ സംഘടനകളുടെ പേരുകളിൽ ഇന്ത്യയിലേക്ക് വിടുകയും ഇവിടെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലത്തേക്കുള്ള എല്ലാ നാശവും ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളത്.
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടെന്ത് ഫലം?
അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഇന്റൻഷൻ എന്താണ് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഇന്ത്യക്ക് അറിയാം. ഇപ്പോൾ തന്നെ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന പേരിലുള്ള ഒരു സംഘടന, ഒരു തീവ്രവാദ സംഘടന, ഇന്ത്യൻ ഗവൺമെന്റ് നിരോധിച്ചിരിക്കുന്ന ഒരു സംഘടന,
എന്നെ സംശയിക്കരുത്,
കാശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദ് ചെയ്തതിന് ശേഷം ഉണ്ടായിരിക്കുന്ന ലഷ്കർ ഇ തൈബയുടെ ഒരു ഓഫ് ഷൂട്ടായിട്ടുള്ള ഒരു സംഘടന, ആ സംഘടനയാണ് ഇതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്.
നീ
പക്ഷേ അത് കൃത്യമായും പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ സ്പോൺസർഷിപ്പിലുള്ളതാണ് എന്നതിനെക്കുറിച്ച് നമ്മുടെ രാജ്യത്തിന് ഉന്നതമായിട്ടുള്ള ബോധ്യമുണ്ട് എന്നതാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എടുത്തിരിക്കുന്ന നടപടികൾ സൂചിപ്പിക്കുന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അതല്ലായിരുന്നുവെങ്കിൽ, ഇത് പാകിസ്ഥാൻ അസിസ്റ്റഡ് ആയിരുന്നില്ല എന്ന ചിന്തയാണ് ഇന്ത്യക്കുള്ളത് എങ്കിൽ പാകിസ്ഥാനി പൗരന്മാരോട് ഇവിടെ നിന്ന് പോകുന്നതിന് വേണ്ടിയിട്ടോ അവരുടെ വീസ റദ്ദാക്കുന്ന നടപടികളോ,
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു,
ഇവിടെയുള്ള അവരുടെ ഹൈക്കമ്മീഷനിലെ ആൾക്കാരോട് തിരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്കൊന്നും തന്നെ നമ്മൾ പോകുമായിരുന്നില്ല.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
മഞ്ജുഷ്, ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാൻ ഒരിക്കലും ഇത് ഓൺ ചെയ്യില്ല. അവരാണ് ഇവിടേക്ക് ആൾക്കാരെ വിടുന്നതെന്നുള്ള കാര്യത്തിനെ കുറിച്ച് അവർ ഇന്നേ വരെ അത് ഓൺ ചെയ്തിട്ടില്ല.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇന്ത്യൻ ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന സമയത്ത് പോലും അത് അവർ ഓൺ ചെയ്യാനോ ഓണർ ചെയ്യാനോ അവർ തയ്യാറായിട്ടുള്ളതല്ല. അതിന് കാരണം അതൊരു ഭീരു രാജ്യമാണ് എന്നതുകൊണ്ടാണ്.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
എടുക്കുന്ന നടപടികൾ എന്തൊക്കെയാണ് എന്ന് തുറന്ന് സമ്മതിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധൈര്യമൊന്നുമില്ലാത്ത ഒരു ഭീരു രാജ്യം കൂടിയാണ് അവർ. അതുകൊണ്ടാണ് അവർക്കത് സാധിക്കാത്തത്.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു മാസ്റ്റർ സ്ട്രോക്ക് എന്ന് വിളിക്കാവുന്നത് ഒരുപക്ഷെ ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതാണ്. കാരണം ഇന്ത്യ ചെയ്തിരിക്കുന്നതിന് പകരമായിട്ടുള്ള ഒരു റിട്ടാലിയേറ്ററി നടപടി എന്ന രീതിയിലാണ് പാകിസ്ഥാനും ചെയ്തിരിക്കുന്നത്.
വേണ്ടായിരുന്നു.
നമ്മൾ ചെയ്തിരിക്കുന്നതിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ പൗരന്മാരോട് ഇവിടെ നിന്ന് പോകാൻ ആവശ്യപ്പെടുകയും അവരുടെ വീസ റദ്ദ് ചെയ്യുമെന്ന് പറയുകയും ചെയ്താൽ അതേ കാര്യമാണ് അവരും പറഞ്ഞിരിക്കുന്നത്. ഹൈക്കമ്മീഷനിലുള്ള ആൾക്കാരെ ഡൗൺ സൈസ് ചെയ്യുമെന്നും മിലിറ്ററി അറ്റാഷെ ആൾക്കാർ തിരിച്ചു പോകണമെന്നും പറഞ്ഞിരിക്കുമ്പോൾ അതേ നടപടികളാണ് അവരും സ്വീകരിച്ചിരിക്കുന്നത്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു നടപടി എന്ന് പറയുന്നത് വാഗ ബോർഡർ ഇതേപോലെ തന്നെ അട്ടാരി ബോർഡർ അടയ്ക്കുന്നു, വാഗ ബോർഡർ അടയ്ക്കുന്നു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പക്ഷെ ഇതിൽ ഒരൊറ്റ വ്യത്യാസമുള്ളത്, ഇന്ത്യ ആദ്യം തന്നെ ഒരു കരാറിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറയുന്നു. അത് സിന്ധു നദീജല കരാറാണ്. അതിൽ പാകിസ്ഥാന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നമ്മൾ കൊടുക്കുന്ന വെള്ളം അവിടെ ഉപയോഗിക്കുക എന്നത് മാത്രമേ ഉള്ളൂ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അപ്പൊ പാകിസ്ഥാന് മേലുണ്ടായിരുന്ന സമ്മർദ്ദം ഇതേപോലെ ഒരു റിട്ടാലിയേറ്ററി നടപടി എടുക്കുകയാണെങ്കിൽ അവരും ഒരു കരാർ റദ്ദാക്കാനായിട്ട് ഫോഴ്സ്ഡ് ആവും. അങ്ങനെ റദ്ദാക്കുകയാണെങ്കിൽ അവരുടെ കയ്യിലുള്ള ക്യാൻസൽ ചെയ്യാനുള്ള ഒരു കരാർ എന്ന് പറയുന്നത് ഷിംല എഗ്രിമെന്റ് ആണ്.
ഒരു ശത്രുവിനെ ഇയാൾ വളർത്തുന്നതെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല.
പക്ഷെ ഷിംല എഗ്രിമെന്റ് അവർ ക്യാൻസൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വൈദ്യൻ ഇച്ഛിച്ചത് അത് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
കാരണം ഈ ഷിംല എഗ്രിമെന്റ് മൂലമാണ് ഇന്ത്യക്ക് ഒരുപക്ഷെ കാശ്മീർ ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളും ഏകപക്ഷീയമായി തീരുമാനിക്കാനായിട്ടോ ഒരു സൈനിക നടപടിയിലേക്ക് പോകാനായിട്ടോ ഒന്നും തന്നെ സാധിക്കാത്തത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
പ്രത്യേകിച്ച് ലൈൻ ഓഫ് കൺട്രോളിനെ കൃത്യമായി ബഹുമാനിക്കുക, എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്പ്യൂട്ടുകൾ ഉണ്ടെങ്കിൽ ബൈലാറ്ററൽ ടോക്സിലൂടെ മാത്രം അതിനെ പരിഹരിക്കുക, വെടിയുതിർക്കാനായിട്ട് പാടില്ല, അവിടെ ഒരു വെടിനിർത്തൽ കരാറ് പാലിക്കുക, യൂണിലാറ്ററലായിട്ട് ഒരു ചേഞ്ചും ഉണ്ടാക്കാൻ പാടില്ല, പ്രത്യേകിച്ച് അതിർത്തിയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ നിരവധിയായിട്ടുള്ള കണ്ടീഷൻസ് രണ്ട് രാജ്യങ്ങളുടെ മേലിലുമുണ്ട്.
ഈ ഒന്ന് മണപ്പിക്കുമ്പോഴേക്കും ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഷിംല കരാറ് റദ്ദാക്കുന്നതായിട്ട് നമ്മൾ പ്രഖ്യാപിക്കില്ല. കാരണം അതൊരു ഒഫൻസീവിലേക്ക് പോകുന്നു എന്ന രീതിയിലേക്കുള്ള ഒരു സന്ദേശമാണ്. മറിച്ച് നമ്മൾ മറ്റൊരു കരാർ റദ്ദാക്കുന്നതോടുകൂടി ഈ പാകിസ്ഥാൻ ഫോഴ്സ്ഡ് ആയത് ഈ ഒരു കരാർ റദ്ദാക്കാനാണ്.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
അപ്പൊ അവരത് റദ്ദാക്കുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറുകയോ ചെയ്യുന്നു എന്ന് വെച്ചാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പ്രതിസന്ധിയും ഒരു ബുദ്ധിമുട്ടും ഈ വഴിയിലില്ല എന്നുള്ളതാണ്.
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
ആകെ ചളമായാലും ഇനിയിപ്പോ എന്തോ ചെയ്യും?
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.